ഇതെങ്ങനെയുണ്ട് സംഭവം?
സംഭവം അടിപൊളിയല്ലേ? നിങ്ങൾ കുറേ വെറൈറ്റി കളർ ഉണ്ടായതുകൊണ്ടേ
ഇനി ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളറുണ്ട്.
ശരിക്കും ഇതിങ്ങോട്ട് നല്ല വിരിച്ചെല്ലാം ഇട്ട് കഴിഞ്ഞാലേ ഇതിൽ കിടക്കാൻ പ്രത്യേക സുഖം. ഇതിൽ നല്ല സ്മൂത്ത് സാധനം കേട്ടോ, നല്ല സ്മൂത്താണ്.
മെറ്റീരിയലുടെ ഇമ്പോർട്ടഡ് അല്ലേ, നോർമൽ അല്ലല്ലോ. സുഹൃത്തുക്കളെ, നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് വന്നാട്ടെന്ന് നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ തുർക്കി ബെഡാണ് നമ്മളിന്ന് ഡെലിവറി കൊടുക്കുന്നത്. 3 കളറിലാണ് അവർക്ക് ഓർഡർ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റുള്ള സിൽവർ കളറ്, ബ്ലൂ കളറ്, പിന്നെ കോഫി കളറ്. അതിന് പുറമെ 5 പീസ് സെറ്റ് വരുന്നുണ്ടല്ലോ. ഇത് premium കേട്ടോ, ഓൺലൈനിൽ കിട്ടുന്ന സാധനമല്ല, അത് പ്രീമിയമാണ്. ഈ 5 പീസ്, 2 കുഷ്യന്, 2 pillow cover, single bedsheet, full king സൈസിലാണ്. അപ്പോൾ ആർക്കും ഡൗട്ട് വേണ്ട. ഇന്നത്തെ ഓർഡർ വരുന്നത് ഈ ക്വാളിറ്റി ഫാബ്രിക് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത് അവരെ bedroom പോയി വിരിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നമ്മൾ റിലേറ്റീവിൻ്റെ വീടായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പ്രസൻറ്റ് ചെയ്യാമല്ലോ. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിങ്ങനെ നമ്മളെ കൂടെയുള്ള ചങ്ക് ബ്രോ ഉബൈദാണ്. നടക്ക് ഉബൈദേ, പോവാ.
പോലെ നമ്മള്
bedroom പോയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. മുകളിൽ നമുക്ക് ചെയ്യാം. മുകളിൽ ഏറ്റവും വയ്ക്കുന്നേക്ക് ജേറ്റാന്ന് പറഞ്ഞുകൊണ്ടാട്ടെ ഞാൻ തന്നത്.
അത്യാവശ്യം വെയിറ്റ് ഇട്ടിട്ടത്.
ആ, അത് ഒന്ന് ഏകദേശം ഒരു 3.5-4 കിലോ ഉണ്ടാവും ആ തുർക്കിൻ്റെ സാധനം. ഇതിപ്പോൾ ഉള്ളത് ഇപ്പോൾ നല്ല സെറ്റ് സാധനങ്ങളാട്ടോ. ഓൾറെഡി ഇപ്പോൾ ഉള്ളത് നല്ല അടിപൊളി കംഫർട്ട് സെറ്റാണുള്ളത്. ഒന്ന് വിരിച്ചില്ലേ, സാമ്പിളായിട്ട് വിരിച്ചില്ലേ?
ആ
ഇനി അതിന്റെ പില്ലോ കവറും കൂടി ഒന്ന് വിരിക്കാം. ഇതിന്റെ ഡ്രസ് ഒരു കോമ്പിനേഷൻ ആട്ടോ അതിന്റെ. ഇതെങ്ങനെയുണ്ട് സംഭവം?
സംഭവം അടിപൊളിയല്ലേ? നിങ്ങൾ കുറേ വെറൈറ്റി കളർ ഉണ്ടായതുകൊണ്ടേ
ഇനി ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളറുണ്ട്.
ശരിക്കും ഇതിങ്ങോട്ട് നല്ല വിരിച്ചെല്ലാം ഇട്ട് കഴിഞ്ഞാലേ ഇതിൽ കിടക്കാൻ പ്രത്യേക സുഖം. ഇതിൽ നല്ല സ്മൂത്ത് സാധനം കേട്ടോ, നല്ല സ്മൂത്താണ്.
മെറ്റീരിയലുടെ ഇമ്പോർട്ടഡ് അല്ലേ, നോർമൽ അല്ലല്ലോ. വേറെ കളറാട്ടോ, കോഫി കളറാണ്. 3 കളർ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബ്ലൂ കാണിച്ചു, ഇതിൻ്റെ കോഫി കളറ് ജസ്റ്റ് തലണൻ്റെ മുകളിൽ നമ്മൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗം എന്ന് പറഞ്ഞാൽ വേറൊരു കളർ വരിക. ഇത് അല്ല, ഇത് മൾട്ടി പർപ്പസ് ആണ്.
വേറെ ഇങ്ങനെ യൂസ് ചെയ്യേണ്ടത്.
വിൻ്ററിനും സമ്മറിനും ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ മൾട്ടി പർപ്പസ് ആണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ തിക്നെസ് ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഇത് അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. മെറ്റീരിയൽ ഫാബ്രിക് അടിപൊളിയാണ്, സ്റ്റിച്ചിങ് അടിപൊളി ക്വാളിറ്റിയാണ്. ഇതാണ് ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈനാണ്. ഓരോ റൂമിനനുസരിച്ചും ഓരോ കളറിനനുസരിച്ചാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ആ റൂമിൻ്റെ ആ ഒരു ഷോ ഇത് എടുത്ത് കാണിക്കുള്ളൂ. ഇതിപ്പോൾ കോഫിയാണ്, ഇതിൽ ലൈറ്റ് ഉണ്ട്, ഇത് ഡാർക്ക് ടൈപ്പാണ്, ലൈറ്റ് ടൈപ്പ് വേറുണ്ട്. ഒരു സിൽവർ കളർ കേട്ടോ, ലൈറ്റിലേക്ക് പോയി. അപ്പോൾ കിങ് സൈസ് ആണ്, 108 108. നമ്മളിങ്ങനെ വിരിച്ച് കഴിഞ്ഞാലും ഇത്രയും ഭാഗം താഴോട്ട് നിൽക്കും. വേണമെങ്കിൽ നമുക്ക് ഫോൾഡിങ് ചെയ്യാം. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല സൈസിലാണ് കിടക്കുന്നത്. ഈ സൈഡ് കുറച്ച് വലിച്ചിടാണ്ട്.
ഇതാണ് ഇതിൻ്റെ ഈ ഫാബ്രിക്. ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ താഴത്ത് വരുന്നത് വേറെ ഒന്നുകൂടി ലൈറ്റ് കളറിലാണ്. ഇതാണ് അതിൻ്റെ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് തുർക്കിയാണ് സാർ. കാണുന്നതാണ് 5 പീസ് വരുന്നത്. 5 പീസ് മീൻസ് പറഞ്ഞാൽ 2 കുഷൻ ഉണ്ടാവും, ഇതേപോലെ 2 കുഷൻ ഉണ്ടാവും. ഇത് പിടിച്ചാ. അപ്പോൾ ഈ കാണുന്നതാണ് 5 പീസ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ. നമ്മൾ സാധാരണ ഓൺലൈനിൽ കിട്ടുന്ന ആ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കി, ഇതൊക്കെ സ്റ്റിച്ചിങ് നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പില്ലോ ഉണ്ടല്ലോ, ചെറിയ കുഷ്യന്, ഇതൊക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ക്വാളിറ്റി വരുന്നതാണ്. അത്യാവശ്യം നല്ല premium സാധനമാണത്. നോർമലായിട്ട് ഓൺലൈനിൽ കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി ഉള്ളത്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഡിസൈനിങ് എംബ്രോയിഡറി വർക്ക് നോക്കി നല്ല അടിപൊളി premium ക്വാളിറ്റി ഉള്ളതാണ്. അതിൻ്റെ പില്ലോ കവറായാലും നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണത്. അപ്പോൾ ഇത് ലോ ബഡ്ജറ്റ് സംഭവമാണ്. ഒരു 800 രൂപക്കൊക്കെ ഈ സാധനം സ്വന്തമാക്കാം. തുർക്കി ഫാബ്രിക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് 2600 ഓഫർ പ്രൈസിൽ നമുക്ക് 2200 വരെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള തുർക്കി ഫാബ്രിക്കും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള കംഫർട്ടും എല്ലാ മോഡലും നമ്മളടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ താല്പര്യപ്രകാരം കോൺടാക്ട് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് നിന്നൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മളവിടെ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.